സിബിൻ എപ്പോഴും ബിസിയായിരുന്നു, മകനെ മറന്നു. സിബിനെതിരെ മുൻ ഭാര്യ ചിഞ്ചുവിന്റെ ഗുരുതര വെളിപ്പെടുത്തൽ. സിബിൻ തന്റെ മകനെ കാണാൻ മുൻ ഭാര്യ അനുവദിക്കുന്നില്ലെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മുൻ ഭാര്യ ചിഞ്ചു യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത് സിബിൻ എപ്പോഴും ബിസിയായിരുന്നതും മറ്റുള്ള ബന്ധങ്ങളിൽ മുഴുകിയിരുന്നതുമാണ് സത്യാവസ്ഥ എന്നാണ്. മകനെ കാണാൻ സമയം കണ്ടെത്തിയിരുന്നില്ല. മോന്റെ കാര്യങ്ങളിൽ ഇടപെടലൊന്നും സിബിനുണ്ടായിരുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവനെക്കുറിച്ച് ചോദിച്ചോ അന്വേഷിച്ചോ പോലുമില്ല. സോഷ്യൽ മീഡിയയിലും ഫോൺ കോൺടാക്റ്റിലും സിബിൻ എന്നെ ബ്ലോക്ക് ചെയ്തിരുന്നുവെന്നും ചിഞ്ചു ആരോപിച്ചു.
പുള്ളി പുള്ളിയാണ് ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ട് അത് മറച്ചു വെച്ച് ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് വളരെ അതൊരു ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
പറയാനില്ല, എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. സോ ഞാൻ പുള്ളിക്കാരത്തെ കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല.
കുഞ്ഞിന് ആരോഗ്യ പ്രശ്നമുണ്ടായപ്പോൾ സിബിനെ വിളിച്ച സംഭവവും ചിഞ്ചു പുറത്തുവിട്ടിട്ടുണ്ട്. കൊച്ചിന് വയ്യെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മന്ത്രം ചെയ്തു കൊടുക്കണമോ എന്നായിരുന്നു സിബിൻ പറഞ്ഞത്. ഇതിന് ചിഞ്ചു മറുപടി നൽകിയത് ഉടക്കാൻ വേണ്ടിയല്ല, കുഞ്ഞിന് വയ്യാത്തതിനാലാണ് വിളിച്ചത് എന്നായിരുന്നു. കുട്ടിയുടെ അവസ്ഥയും ഓട്ടിസം സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും ചിഞ്ചു വിശദീകരിച്ചു. ഓട്ടിസം സ്പെക്ട്രത്തിൽ വരുന്ന കുട്ടികൾക്ക് ഐഡന്റിഫിക്കേഷൻ നേടാൻ സമയമെടുക്കും. എന്നെ അമ്മ എന്ന് വിളിക്കാൻ തന്നെ രണ്ടു വർഷമെടുത്തു. ഞാൻ ഡെയിലി അവന്റെ ജീവിതത്തിലുമുണ്ട്. സിബി മോനെ ഡെയിലി കണ്ടിരുന്നില്ല എന്നും ചിഞ്ചു പറഞ്ഞു. കൂടാതെ സിബിൻ പലപ്പോഴും മകനെ കാണാൻ വരുമ്പോൾ ഒറ്റയ്ക്കല്ലെന്നും തന്റെ കാമുകിമാരോടൊപ്പം വരികയായിരുന്നുവെന്നും ചിഞ്ചു വെളിപ്പെടുത്തി. ആദ്യം പൂജിത, പിന്നെ പാർവതി ഇവരൊപ്പമാണ് ബാംഗ്ലൂരിൽ ചുറ്റിത്തിരിഞ്ഞിരുന്നത്. എന്നാൽ മകന്റെ ജീവിതത്തിൽ ഇടപെടലൊന്നും ഉണ്ടായിരുന്നുമില്ല എന്നും ചിഞ്ചു ആരോപിക്കുന്നു. ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് സിബിൻ ചെയ്തതൊക്കെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും ചിഞ്ചു തുറന്നു പറഞ്ഞു. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.